നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മളിന്നിപ്പോൾ രാവിലെ നമ്മളുടെ വീട്ടിലെ ഒരേ പണികളൊക്കെ ചെയ്യുന്ന ഇടയ്ക്ക് പച്ചക്കറിക്കാരൻ വന്നു കേട്ടോ, സുഭാഷ്. കുറേ നാളായി നമ്മൾ സുഭാഷിനെ ഒന്ന് കണ്ടിട്ട്. ഞാനാണെങ്കിൽ റെസ്റ്റിലായിരുന്നല്ലോ, അപ്പോൾ പുറത്തേക്ക് പോവാറില്ല. അപ്പോൾ സുഭാഷ് വന്നപ്പോൾ എന്തായാലും പച്ചക്കറി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ സുഭാഷിൻ്റെ അടുത്ത് പോയി പച്ചക്കറി വാങ്ങാൻ പോയി, ഞാനും ജയശ്രീ ഒക്കെ കൂടിയിട്ട്. കുറേ തമാശകളൊക്കെ പറയും ആള്. എന്നാലും ഈ ചൂട്ടത്ത് ഇത്രയും ദൂരേക്ക് പച്ചക്കറി കൊണ്ട് വിൽക്കണ അയാളെ സമ്മതിക്കണം അല്ലേ? മിടുക്കനാ. നല്ല പച്ചക്കറി കിട്ടും ചെയ്യും ആളുടെ നിന്ന്, ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള കിട്ടും. അപ്പോൾ നമുക്ക് ആളെ ഒന്ന് കണ്ടാലോ? തമാശയൊക്കെ പറഞ്ഞ് ആളിങ്ങനെ പച്ചക്കറി തരും, നോക്കാം അല്ലേ?
മൂന്ന് കിലോ. അപ്പൊ എന്തോരായിട്ട് തരാ?
അപ്പം എത്ര രൂപയായി നോക്കിക്കോളാ.
ഒന്നേ ഇനിയിപ്പൊ തുടങ്ങി.
ഇല്ല പിന്നെ ഞാൻ എൻ്റെ ഒട്ടകം ശേഖരിക്കണ പോലെ എന്നിട്ടൊന്ന് പറഞ്ഞത്
അയ്യോ, കുമ്പളങ്ങ കഴിച്ചോണ്ടിരിക്കണേ നമ്മള്.
കുമ്പളങ്ങ ശേഖരിക്കുക.
കഴിച്ചോണ്ടിരിക്കണം.
ശരീരത്തിന് വെള്ളം പിടിച്ചു നിർത്തുന്ന സാധനമാണ് ഇത്.
ശരിയാ ശരിയാ.
മൂന്ന് മുന്നൂറുണ്ട്.
ആ ആയിക്കോട്ടെ
അപ്പൊ നമ്മള് മുപ്പത്തഞ്ച് നൂറ്റഞ്ച് നൂറ്റി പത്ത് രൂപ കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നൂറ്റി പത്ത് രൂപ. അപ്പം എത്ര കണക്ക് കൂട്ടി പോണം കേട്ടാ.
ആ
നൂറ്റി എഴുപതായിരുന്നു,
തക്കാളി
ആ നൂറ്റി എഴുപതല്ല, എഴുപത് രൂപ.
അപ്പോൾ നൂറ്റി എൺപതായി.
നൂറ്റി ആ നൂറ്റി അൻപത്.
നൂറ്റി എൺപത് നൂറ്റി എൺപത്.
ഒന്നേ മാമ്പഴം വേണ
ഇനി ഇനി വച്ചോളൂ. മാഷ് പറഞ്ഞിട്ടില്ലേ
പറഞ്ഞു. ഇനിയാണ് കാര്യങ്ങൾക്ക് കിടക്കണം നമ്മൾ.
എത്ര പറഞ്ഞ ചേച്ചി? നമ്മൾ നൂറ്റി എൺപത് അല്ലേ?
ഇളം പഴുപ്പ് വയ്ക്കാൻ നല്ലത് കേട്ടാ. വലിയ പഴുപ്പിലേക്ക് പോണ്ട, ഇളം പഴുപ്പ്
ആ
തക്കാളി എത്രയാണ്?
ചത്താ മതി. എന്താ സൗകര്യം പറഞ്ഞ
എത്ര രൂപയാന്ന് വെച്ചാ ഓർക്ക പറയണ്ടിരുന്നതാ.
ഉറക്കം പറയില്ല,
വില കൂടിയ സാധനമൊക്കെ പതുക്കെ പറയുള്ളൂ അല്ലേ?
അതൊക്കെ പറഞ്ഞാൽ മതി.
അതല്ല കണക്ക് തെറ്റി.
ഇത് അറുപത് കേട്ടോ.
ആയിക്കോട്ടെ. അപ്പം എത്രയെന്നറിയാ?
ഇത്
എൺപത്.
ഇരുന്നൂറ്റി നാൽപ്പത്
ഭൂലോകത്ത് വേണേ പറയാം എനിക്കിത്.
എന്തെന്ന്
ഇരുന്നൂറ്റി നാൽപ്പത്
ഈ അറുപത് അതിനെ ധൈര്യമായിട്ട് പറയാം.
മാ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ന്യായമുള്ള വലിയ
അപ്പോൾ നൂറ്റി എൺപതും അറുപതും ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്.
നെക്സ്റ്റ് മത്തങ്ങ പറഞ്ഞിട്ടില്ലേ?
ആ മത്തങ്ങ പറഞ്ഞിട്ടുണ്ട്.
ഒരു ചെറിയ മത്തങ്ങ എടുത്തോളൂ, കഷ്ണാക്കി വെക്കണ്ട.
ചെറുത് മുഴയില്ലേ?
ചെറുതില്ലേ കുഞ്ഞുങ്ങൾ?
അത്ര ചെറുതില്ലല്ലോ, ഒരു കിലോ വെച്ചോ. ടോപ്പ് സാധന.
അയ്യോ അത്ര വലുത് വേണ്ട.
മുറിക്കാത്തത് വേണ്ട.
ഷുഗർ കൊളസ്ട്രോളിനൊക്കെ ഗുണം ചെയ്യുന്ന സാധനമാണ് ഈ മത്തങ്ങ. വെറും വയറ്റിൽ ഈ രണ്ട് കഷ്ണം കഴിക്കുക.
ഓ വേണ്ട.
ഡോക്ടറും കൂടിയാണ് അല്ലേ? അപ്പൊ
ആ
ആ ആ പച്ചക്കറിയിലെ ഏത് ഐറ്റം
ഏ ആ ഏല വിറ്റാമിനുള്ളൊക്കെ പറഞ്ഞു തരുമല്ലേ?
ഏതാണ് വൈ ശാസ്ത്രപരമായിട്ട് കഴിക്കേണ്ടത് പച്ചക്കറി ഏതാ ഞാൻ പറഞ്ഞത്.
അത് പി എച്ച് ഡി എടുത്തോണേ? അല്ല, പി എച്ച് ഡി എടുത്തോ?
ഏ ആ മേടിച്ചിട്ട് എടുത്താ
പി എച്ച് ഡി എടുത്തോ?
ഇപ്പം എത്ര അതിന്?
നാൽപ്പത് രൂപ ഒന്ന് ഇരുന്നൂറുണ്ട് കേട്ടാ.
നൂറ്റി അൻപത്.
അപ്പം നൂറ്റി ഇരുന്നൂറ്റൻപത് അല്ലേ? അല്ലേ ചേച്ചി?
ആ
ഇനിയുള്ള തനിമത്തം വേണം, നല്ലതല്ലേ?
തണ്ണിമത്തം വേണ മുറിച്ചു തരും.
അയാൾ വല്ല മോശമെന്ന് പറയുക,
നല്ലത്.
ഇല്ല,
ഇയാൾ വിൽക്കാൻ കൊണ്ടുപോകുന്ന സാധനം
നമ്മള്
അങ്ങനെയല്ല,
മോശമെന്ന് ആള് പറയും.
ഇത് വീഡിയോ വേണോ? ഇത് യൂട്യൂബിൽ പോണ കേസാട്ടാ.
ഇതേ മുറിച്ച് പവർ അല്ലെങ്കിൽ അങ്ങോട്ട് കാട്ടി ആ പറമ്പിലേക്ക് ഇട്ടോണ്ട് കുഴപ്പമില്ല.
ആ ആ ഏയ് കുഴപ്പമില്ല, മുറിക്കണ്ടേ ആ ആ ആ
അല്ല പൊട്ടയാണെങ്കിൽ പറമ്പിൽ കൂട്ടാ മൂന്ന് കിലോ.
അപ്പം എത്ര രൂപയായി?
അപ്പൊ തൊണ്ണൂറ് രൂപ. മുറിക്കിന
വേണ്ട, മുറിക്കണ്ട. അപ്പം കണക്ക് കൂട്ടണം കേട്ടാ.
ഇരുന്നൂറ്റി അൻപതല്ല നമ്മൾ പറഞ്ഞത് അല്ലേ?
അതെ, ഇരുന്നൂറ്റി എൺപതും തൊണ്ണൂറും മുന്നൂറ്റി എഴുപത്.
മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപത്.
ഇനി എന്തിട്ടാ വേണ്ടേ?
ബീട്രൂട്ട് വേണ?
ബീട്രൂട്ട് വേണ്ട,
ക്യാരറ്റ് വേണ?
ക്യാരറ്റും വേണ്ട.
അവർക്ക് വേണ്ടാത്ത എനിക്ക് തന്നുള്ളൂ കേട്ടോ.
വെള്ളരിക്ക് മേടിക്കും.
സബോള വേണ?
വെള്ളരിക്ക അവിടെ ഉണ്ട്. സബോള, സബോള വലുതാ.
ആ ടോപ്പ് സബോള എച്ച് എ വൺ മൂന്നില് നൂറ് എടുക്കല്ലേ?
എന്താ വില? ആ ആ മൂന്ന് കിലോ നൂറ്. എൻ്റെ ഈശ്വര,
ഇനി എങ്ങനെ വേണ്ടത് പറയാതെ അമ്പത് രൂപയ്ക്കും തരും, ഇരുപത്തഞ്ച് രൂപയ്ക്കും തരും, മുപ്പത് രൂപയ്ക്കും തരും, ഒക്കെ തരും. ഇത് കളി വേറെയാ.
ആ അത് നിങ്ങളുടെ കളി വേറെ എനിക്കറിയാം.
അല്ല ആ കളി ടീച്ചറെ പിടിച്ചിരിക്കുന്നത്
ഏത് കളി? ആ അത് ശരിയാ.
ഇത് മുഖ്യമന്ത്രി വരെ വിളിക്കും,
ആ
ഇല്ലേ പിന്നെ.
എന്താ വില കുറച്ച് കൂട്ടി വെക്കണേന്ന് ചോദിച്ചിട്ട്.
ആ ആ ആ
ഇവിടെ അരി മേടിക്കാനുള്ള പണി മാത്രമേ ചെയ്യുള്ളൂ, അല്ലാണ്ട് സമ്പാദ്യം എനിക്ക് താല്പര്യമില്ല. അന്നാമത്തെ അരി മേടിച്ചു പോവാ, അല്ലാണ്ട് എനിക്ക് തമ്പുരാൻ സഹായിച്ച് നമ്മള് അന്നാമത്തെ അരി മേടിച്ചു പോകാൻ കിട്ടിയാ മതി.
പച്ചമുളക് മേടിക്കണ്ട. എത്രയായി? കണക്കൊക്കെ തെറ്റുമോ ഈശ്വര?
മുന്നൂറ്റി
പറഞ്ഞോ.
മുന്നൂറ്റി
ആ മൂന്നിലെടുക്കണം ടീച്ചറെ.
ആ എടുത്തോളൂ
ആ
മുന്നൂറ്റി തന്നെ ഇരുന്നൂറ്റി
ചേട്ടാ. അഞ്ഞൂറിന് നോട്ട് വേണ്ടി വരും കേട്ടാ.
ഏ
ഏ എത്ര പറഞ്ഞ ചേച്ചി?
മുന്നൂറ്റി അൻപത്.
എൺപത്. മുന്നൂറ്റി എഴുപതല്ല പറഞ്ഞേ?
ഇതൊന്നും
എഴുപത്.
എത്രയാ എത്രയാ
മുന്നൂറ്റി എഴുപത്.
അതൊന്നും പോരാ,
പോരെ?
അഞ്ചെടുത്തോളൂ.
നിർത്തണ്ടേ വരും ഇപ്പോൾ.
മുന്നൂറ്റി അൻപത് നൂറ് നാനൂറ്റി എഴുപത് നാനൂറ്റി
മുന്നൂറ്റി എഴുപത്.
മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപത്.
മുന്നൂ ആ ആ നൂറ്
അതെ, മുന്നൂറ്റി എൺപത്. മുന്നൂറ്റി എഴുപത് മേ എൺപത് മേല.
എഴുപതാ എന്നായിക്കോട്ടെ എഴുപത്.
ആ നാനൂറ്റി എഴുപത്.
അപ്പോ യെസ് മൂന്നിലായില്ലോ.
ആയി ആ ആയി ആയി ആയി.
ഇനിയും കെടുക്കണ ഇതില് വരുത്തണൊന്നുമില്ലേ?
ഉറ വേണ്ട, അതിലിട്ടാൽ മതി.
അയ്യേ കൊണ്ടപ്പോ ഞാൻ അതിലിട്ട് നശിപ്പിക്കല്ലേ.
ഉറ വേണ്ട, ഉറ
മറ്റേതാ
പച്ചമുളക് ഇത്തിരി എടുത്തോളൂ.
പച്ചമുളക് എങ്ങനെയാ? പത്ത് രൂപ ഇരുപത് രൂപ ഇരുപത് രൂപ വെച്ചോ.
നാനൂറ്റി എഴുപതല്ലേ പറഞ്ഞേ?
നല്ല എരിവുള്ള മുളക് കേട്ടാ, ഒക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോളാം.
അതെ, ആയോ? നാനൂറ്റി തൊണ്ണൂറായില്ലേ?
ഏ യെസ് മാറ്റി തന്നു.
നാനൂറ്റി തൊണ്ണൂറ്. കഴിഞ്ഞു. മല്ലിയിലില്ലേ?
പിന്നെ അത് വാറ്,
അഞ്ഞൂറ് കൊടുക്കട്ടെ, വെച്ച് കൊടുക്കണം. അത് വേറെ അല്ലേ?
അതിന് ഫ്രീ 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 ആണ്.
അത് വാറാ. അതൊക്കെയാടാ നൂറ്റി ഇരുപത് രൂപ കിലോയിൽ വിലയില്ല, ഇത്
ഓക്കെ. ആ
ആ
വാറ കൊടുക്കണേ.
ആയിക്കോട്ടെ.
ആ
ഒരു പത്ത് രൂപ ബാക്കിയുണ്ട്. അഞ്ഞൂറ് കൊണ്ടുവരാട്ടോ, നൂറ് കൊണ്ടുവരാട്ടോ. അപ്പം ഞാൻ അല്ല ഞാൻ
അതിപ്പോ നിങ്ങൾ നാളെ തരാന്ന് പറഞ്ഞാൽ ഞാൻ പോവും.
ഞാനൊരു മുപ്പത് രൂപ തരാല്ലേ വേണം.
വാ
ആ ഇന്നാൾ മേടിച്ചതല്ലേ?
ഉം.
ഓക്കെ ഓക്കെ.
വച്ചേണ്ടത് സാമ്പാർ നോക്കി.
അപ്പോൾ കണക്ക് ഒരു നൂറ് രൂപ കൊണ്ടുതരാം കേട്ടാ.
ഇത് വെറുതെയാ, ഇത് വെറുതെയാ.
ആ ആ അത് ഇനി വേണേ രണ്ടു മണിയാണ് വെച്ചോ.
അല്ല, പത്ത് പത്ത് രൂപ.
ഇനിയിപ്പോ നിങ്ങൾ ഇപ്പൊ എന്തായാലും യൂട്യൂബില് കേറുക.
ഒന്നും കൂടി ചോദിച്ചാൽ രണ്ടെണ്ണം കൂടി തരില്ല.
ബീറ്റ്റൂട്ട് അഞ്ഞൂറ്.
ഇപ്പൊ കണക്ക് തീർന്നു അല്ലേ? നൂറ് വന്ന കണക്കായി.
ആ നൂറ് കണക്കായി.
ഓ നമുക്കെന്നാ പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല കച്ചവടം കിട്ടട്ടെ.
ആ അത് ഇന്നിപ്പോ ഓടിയെത്താൻ പറ്റില്ലേ?
ചൂട് അല്ലേ?
മാഞ്ഞൂരൊക്കെ എത്തുമ്പോഴേക്ക് രണ്ട് മണി മൂന്ന് മണി.
ആ മാഞ്ഞൂര് പോകണ്ട.
മാഞ്ഞൂർക്ക് പോണ്ടി മൂന്ന് മണിയാവും എത്താൻ പണിയാണ്.
ആ.
തളർന്നു പോയെന്ന് പറയാൻ പറ്റില്ല മനുഷ്യൻ.
പോവാ അപ്പൊ കൊണ്ടുവരാട്ടാ.
ആ
ആ പകില്ല പകില്ല. അല്ലെ അല്ലെങ്കിൽ ആൾക്കാർ പറയാ ടീച്ചറെ കടം മേടിച്ചെന്ന് അറിയില്ലേ?
ഒരിക്കലും പറയില്ല. കാശ് ടീച്ചർ തന്നു.
പച്ചക്കറിയിൽ നെല്ലിക്ക വാങ്ങിച്ചു. നെല്ലിക്ക നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക കഴിഞ്ഞു കേട്ടോ. ഞാനത് മുളകും ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചില്ലേ, ആ നെല്ലിക്ക കഴിഞ്ഞു. എത്ര ദിവസം, കുറച്ച് ദിവസത്തിലായിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു നെല്ലിക്ക വീണ്ടും ഉപ്പിലിടാം എന്ന് വെച്ചിട്ട് നെല്ലിക്ക വാങ്ങിയത്. പിന്നെ കുമ്പളങ്ങ, അതെന്തായാലും നല്ലതാണല്ലോ കുമ്പളങ്ങ, മത്തങ്ങ, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങി. പിന്നെ ഉച്ച തിരിഞ്ഞു. ഞങ്ങളിങ്ങനെ നാളികേരം കൊപ്രയുണ്ടല്ലോ, കൊപ്ര ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മഴ വന്നു, അപ്രതീക്ഷിതമായിട്ടൊരു മഴ വന്നു. തെക്ക് കിഴക്കേ ഭാഗത്ത് ഇടിവെട്ടി. അപ്പൊ പണ്ട് അമ്മ പറയാറുണ്ട്, തെക്ക് കിഴക്ക് ഭാഗത്ത് ഇടിവെട്ടിയാൽ മഴ ഉറപ്പായിട്ടും പെയ്യും എന്ന് പറയാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ജയശ്രീ ദേ മഴ വരുപ്പോട്ടാ, ഇടിവെട്ടി. വേറെ സ്ഥലത്ത് മഴ ഇടിവെട്ടിയാലൊന്നും മഴ പെയ്യില്ല, തെക്ക് കിഴക്ക് ഭാഗത്ത് മഴ ഇടിവെട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മഴ പെയ്യുന്ന അമ്മ പറയാറ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ വേഗം കൊപ്രയൊക്കെ വാരി അകത്ത് വെച്ചു. കൊതുമ്പ് വെച്ചിരുന്നില്ലേ മുറ്റത്ത്, അതൊക്കെ ചാക്കിലാക്കി ഉള്ളിൽ കയറ്റി വെച്ചപ്പോഴേക്കും മഴ പെയ്തു. ചെറിയ മഴ കേട്ടോ, വലിയതല്ല, എന്നാലും മഴ പെയ്തുല്ലോ. അപ്പൊ നമ്മുടെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഞങ്ങൾ കൊപ്ര അരിയാനിരുന്നു. ആ സമയത്താണ് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ രാധയുടെ പേരക്കുട്ടികൾ വന്നു, ലക്ഷ്മിയും മാധവും. അപ്പൊ അവര് പറഞ്ഞു, ഞാനിവിടെ ഉള്ളിലായിരുന്നു. അപ്പൊ ജയശ്രീ പറഞ്ഞു, ടീച്ചറെ കാണ ഏ ആ ആ ഞാൻ ഞാൻ മക്കളുടെ വീഡിയോ പിടിച്ചിട്ടാ. ആ ഞാൻ ചോദിച്ചു, ടീച്ചറുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്, ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെന്നു ചെന്നായിരുന്നു. അപ്പൊ ഞാൻ അവരുടെ അവരുടെ വർത്തമാനമൊക്കെ ഒന്ന് പിടിച്ചു കേട്ടോ. നമ്മളെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ്, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ്. അപ്പൊ അവരോട് സംസാരിച്ചു. നല്ല മിടുക്കനും മിടുക്കിയും, നല്ല രണ്ടാളും മിടുക്കന്മാർ തന്നെയാട്ടോ, നല്ല കുട്ടികളാ, ഇഷ്ടമായിട്ടോ. അവർ പഠിക്കണത് വിവേകാനന്ദ സ്കൂളിലാണ് പഠിപ്പിക്കണതോ. അവരെ പഠിപ്പിക്കണത് അവരുടെ ടീച്ചർ സീന ടീച്ചർ, സംസ്കൃതം ടീച്ചർ തന്നെയാണ്, എനിക്കറിയുന്ന ടീച്ചർ തന്നെയാണ്. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ ഞാൻ, അവർക്കും ആഗ്രഹമാണ്, അല്ലെങ്കിൽ അവർക്കും എന്നെ ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ കുട്ടികളെ.
അല്ല ലക്ഷ്മി.
എന്തെന്നാ പേര്? ലക്ഷ്മി എത്രയല്ലേ പഠിക്കണേ?
ഞാൻ മൂന്നില്.
മൂന്നില്. മോൻ്റെ പേരെന്തെന്നാ?
മാധവൻ.
മാധവ്. ഓ, സൂപ്പർ പേര് രണ്ടാളുടെ അല്ലേ? മാധവൻ സ്കൂളിൽ
എന്നിട്ട് ഓറഞ്ച്
അത് പൈപ്പ് സ്പ്രിങ്ക്ലറാ.
ഓറഞ്ച് പോലത്തെയാ അത്? പൈപ്പ് പൈപ്പാണത്. നാലര
അതുപോലെ വെള്ളം വരുമോ?
ആ, നാലരക്ക് തന്നെ വെള്ളം വരും നാലരക്ക്.
മണിയാകുമ്പോൾ തന്നെ തിരിയും, വെള്ളം വരും.
മാധവ എത്രയാ പഠിക്കണത്?
എത്രയല്ലേ പഠിക്കണേ മാധവ?
ഞാൻ ഒന്നില്.
ഒന്നില്ലേ? ഏത് സ്കൂളാ?
വിവേകാനന്ദ.
വിവേകാനന്ദ. മോളും വിവേകാനന്ദ അല്ലേ?
ഞാനും വിവേകാനന്ദ.
യൂട്യൂബ് കാണാറുണ്ടോ ചേച്ചി?
ആ കണ്ടാണ്ട് കണ്ടാണ്ട്.
ഏ ആൻറ്റിയുടെ വീ യൂട്യൂബ് കാണാറുണ്ടോ?
ആ ഉം.
മേ ഇഷ്ടമാണോ? ഏറ്റവും ഇഷ്ടം എന്താ ഇതിലത്തെ?
അയില് എല്ലാം ഇഷ്ടാണ്.
കഥ കേൾക്കാറുണ്ടോ? കഥ മാങ്ങയുടെ.
എനിക്ക് മാങ്ങ കാണാറില്ല.
ഞാൻ ഇന്ന് മാങ്ങ നിങ്ങൾക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. മാങ്ങ തരട്ടെ? ലക്ഷ്മി മാങ്ങ എടുത്തോണ്ടിട്ടെ ഞാൻ പിടിക്കാം. അത് അവർ വരുന്നുണ്ട്.
ഈ ആന്റിയും മിസ്സും കൂടി വീഡിയോ കൊടുക്കാറൊക്കെ ഞാൻ കാണാം.
അതന്നെ തന്നെ തന്നെ തന്നെ.
കൂടുതൽ ഫുൾ വീഡിയോ അല്ലേ? എപ്പോഴും ഞങ്ങൾ കാണാറുണ്ട്.
പോലെ ലക്ഷ്മി
ദേ വിളിക്കണ്.
പോരാന്ന് പറയും.
എനിക്ക് അമ്മ മാങ്ങ തരും.
മാങ്ങ നിങ്ങൾക്ക് തിന്നാളെ വീട്ടിൽ കൊണ്ടുപോയിട്ട്.
മാങ്ങ ചോദിക്കാ.
ഏയ്, മാങ്ങ ചോദിച്ചതല്ല, യൂട്യൂബ് ചാനലേ ഏറ്റവും ഇഷ്ടമുള്ളതേ,
അവർ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു ഒരു ഒരു കോൺവെർസേഷൻ ചെയ്തതാ.
ആ,
വീട്ടിൽ കൊണ്ടിട്ട് കഴിച്ചോളൂ കേട്ടാ.
അത് ശരി.
ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് ചോദിച്ചപ്പം മാങ്ങയുടെ തന്ന് യൂട്യൂബിലേ.
ആ, അത് ശരി. ആ ആ ആ,
ആ
മാങ്ങയുടെ വീഡിയോ ഇഷ്ടം എന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് തരാ. ഉറ എടുക്കട്ടെ, ഞാൻ ഉറ എടുക്കട്ടെ കേട്ടോ.
അത് കുഴപ്പമില്ല, ലച്ചി പിടിച്ചാ മതി. ഇനി ഉറ വേണ്ട
ആ,
അതെ, ഇല്ല, അത് വീണു വീണ് തുടങ്ങണുള്ളേ, പഴുപ്പാവണേ ഉള്ളൂ.
ആ ആ ഏറ്റവും ഇഷ്ടമുള്ള സാധന.
ഇതിലേ ആ
അങ്ങനെ കടി ഇവിടെ ചുണ്ടുമ്പോ ചുണന്നാവരുത് കേട്ടാ.
അതിൻ്റെ ഇതേ ഇത് ചെത്തി
വാങ്ങി
ആ, കടുമാങ്ങ
കളഞ്ഞിട്ടേ ഒന്ന് കഴുകിയിട്ട് കഴിച്ചു.
കടുമാങ്ങയുടെ മാങ്ങയത് ഇത് മുന്നേ ഈ പ്രാവശ്യം ഇതിമ്മയാ, ആദ്യമില്ല,
മാങ്ങയാണല്ലേ? ആ, ഈ പ്രാവശ്യം ആ അത്
അമ്മ
ആദ്യമേ ഇപ്രാവശ്യം.
അതുമില്ല അല്ലേ?
അമ്മ അതില്ലേ, അമ്മ അമ്മ അതില്ലേ ഓറഞ്ച് സാധനം കിടന്ന് വെള്ളം തിരിയോ അതില്.
നല്ലോണം.
അതന്നെ തന്നെ തന്നെ കാണിച്ചു തരാട്ടാ.
ആ ആ, ഞാൻ കാണിച്ചു
നാലര ആകുമ്പോൾ തന്നെ.
വാ, അത് ശരി.
കൊടുക്കാറുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. അത് നോക്കിയടാ, മാങ്ങ ഇതാക്കുന്നതും വാഷ് ചെയ്തെടുക്കുന്നതൊക്കെ
ആ
അതെ അല്ലേ,
എടുക്കാറുണ്ട്.
പിന്നെ കൊറേ പാചകം ചെയ്യുന്നു.
ആ
പാചകം ചെയ്യുന്ന കാണാറുണ്ട് അല്ലേ?
ആ, ആയിക്കോട്ടെ.
അല്ല, ആ
സുന്ദരിയുടെ ഒപ്പല്ലേ?
ആ, സുന്ദരിയുടെ ഒപ്പം.
അവള് അവള് മൂന്നിലായില്ലേ? അവൾ രണ്ട് ആ ആ ഇവള് മൂന്നിലേക്ക് മൂന്നിലേക്കാ.
ഇല്ല, അടുത്ത വർഷത്തേക്ക്. ഇവളും അതുപോലെ തന്നെ, രണ്ടാളും നേഴ്സറിലൊപ്പായിരുന്നു.
ആ ആ നല്ല വാസമുണ്ട്.
നല്ല മണം.
പക്ഷേ ചിലപ്പോ പുളിയുണ്ട് കേട്ടോ.
ആ ആ, അത് കുഴപ്പമില്ല.
ഭാഗ്യമാണെങ്കിൽ വീഴും.
ആ ആ, വായു വായു കൂട്ടുവന്നാ.
ആ.
ആടി.
ഉം.
എനിക്ക് ആ മിസ്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇഷ്ടമാണ്. പിന്നെ ഓരോന്ന് ഉണ്ടാക്കുന്നത് അങ്ങനെയൊക്കെ ഞാൻ ഫുള്ളും കാണാറുണ്ട്.
ആ കാണാറുണ്ടോ?
അമ്മ എനിക്ക് ഫോൺ തരുമ്പോൾ ഞാൻ മിസ്സിൻ്റെ കാണാറുള്ളൂ.
അത് ശരി.
പിന്നെ ഞാൻ എൻ്റെ ചേട്ടൻ്റെ യൂട്യൂബ് ചാനൽ ഞാനും ഞാനും എൻ്റെ ചേട്ടനും കൂടി തുടങ്ങിയതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണും.
പാട്ടൊക്കെ പാടുമോ നിങ്ങളതിൽ?
അങ്ങനെ
പിന്നെന്താ നിങ്ങൾ ചെയ്യുക? കളികളാണോ?
അതിൽ ഞാനും ചേട്ടനും ടൂറ് പോകുന്നതിടും.
ഉം. ആ ആ ആ
പിന്നെ ഇങ്ങനെ കുറേ വീട്ടിൽ വരാ വരാഗ്രപൂരത്തിന് പോയപ്പോൾ
ഇതിൽ നോക്കി പറയ്. അതിട്ടുണ്ടല്ലേ നിങ്ങൾ? ആ ആ ആ.
അതിന് മാത്രം ഞാൻ കാണുന്നുള്ളൂ തോന്നുന്നു.
അത് ശരി. ആ ആ.
അതുകൊണ്ട് അപ്പോൾ ഞാൻ മിസ്
അനിയനെ കൂട്ടില്ലേ? അപ്പം മാധവനെ കൂട്ടില്ലേ?
അവൻ അവൻ്റെ ട്രംപറ്റ് കോട്ട കയ്യിലിടാറുണ്ട്.
ആണോ?
ഉം.
ട്രമ്പറ്റൊക്കെ കൂട്ടുവൻ?
ആ ട്രംപറ്റ് കോട്ട് നല്ല ഇതായിട്ട് കിട്ടും.
അമ്പടാ, മേടിച്ചു കൊടുത്തിട്ടുണ്ട്? അച്ഛൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട് അവന്?
അല്ല, അവൻ്റെ പിറന്നാളിന് വാങ്ങി കൊടുത്തിട്ടുണ്ടായി.
ആ, വാങ്ങി കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ശരി. ആ ആ.
പിന്നെ അവൻ്റെ ട്രംപറ്റ് കോട്ട് ഇടും. പിന്നെ ഇതിങ്ങനെ എന്തിട്ട് ഒരു നിഞ്ച വല പോലത്തെ സാധനം ഇട്ട് കറക്കുന്നതൊക്കെ ഇടാറുണ്ട്.
ആ, അതല്ലേ. ആ, നിങ്ങളുടെ ടീച്ചറുടെ പേരെന്തെന്നാ?
എൻ്റെ ടീച്ചറുടെ പേര് ഏ, സീന.
സീന ടീച്ചറാണോ?
ആ ആ
സംസ്കൃത ടീച്ചറല്ലേ? ആ, എൻ്റെ ഡിയറസ്റ്റ് ആളാണ് സീന ടീച്ചർ.
ആ എനിക്കറിയില്ല.
സീന ടീച്ചറാണല്ലേ? അമ്പ, സംസ്കൃതം ടീച്ചറല്ലേ?
ഉം. ആ ഉം.
എന്നിട്ട് പഠിപ്പിക്കൂലോ. എല്ലാ കുട്ടികളും ഇഷ്ടമല്ലേ?
അതിലെനിക്ക് സംസ്കൃതത്തിൻ്റെ ഒരു പാട്ടറിയാം.
ആ, ഏതാ?
ഏ, യാ ദേവി സർവഭൂതേഷു ചൈതന്യേത്യഭിധീരതേ നമസ്തസ്യൈ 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 നമോ നമഃ.
തസ്യൈ നമസ്തസ്യൈ നമസ്തസ്യൈ നമോ നമ.
യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്കൃത സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ.
സംസ്ഥിത.
അത്രയ്ക്ക്.
ഓ, സൂപ്പറായിട്ടുണ്ടല്ലോ ലക്ഷ്മിയുടെ പാട്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായോ? എങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.